എല്ലാ സീസണിലും 20 മണിക്കൂറിന് മുകളിൽ പ്രാവുകളെ പറപ്പിക്കുന്ന ഒരു കിടിലൻ ലോഫ്റ്റ്. പ്രാവുകളെക്കാളും ഇവിടെയുള്ളത് മത്സരിച്ച് വിജയിച്ച സർട്ടിഫിക്കറ്റുകളും വിന്നേഴ്സ് ട്രോഫികളും. ചില ലോഫ്റ്റുകളിൽ 16 മണിക്കൂർ 17 മണിക്കൂറെല്ലാം പറന്ന പ്രാവുകളെ പിന്നീട് പറപ്പിക്കാറില്ല. ആയുഷ്കാലം ആ പ്രാവ് വെട്ടിലും പിന്നീട് ബ്രീഡിംഗ് സെക്ഷനിലേക്കുമായി മാറാറുമാണ് പതിവ്. അങ്ങനെ വെട്ടിയിടുന്ന പ്രാവ് രാജാക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. 16 മണിക്കൂറിന് മുകളിൽ പറന്നൊരു പ്രാവിന് കിട്ടിയ ട്രോഫിയാണിത്. ഈ ട്രോഫിക്കർഹനായ പ്രാവിനെ വെച്ച് പേരുകേട്ട പല പ്രാവ് രാജാക്കന്മാരുടെയും ഉറക്കം തന്നെ കെടുത്തി 2024 സീസണിൽ 33 മണിക്കൂറിന് മുകളിൽ പ്രാവിനെ പറപ്പിക്കുക. പിന്നീടത് വേൾഡ് റെക്കോർഡിലേക്കും. ഇതെല്ലാം കേൾക്കുന്നവർക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റില്ലെങ്കിലും ഇതെല്ലാം നടന്നതാണ്. 2025 നാഷണൽ ലെവലിലും അല്ലാതെയും പല കൊമ്പന്മാർ ഈ സമയത്തെ മറികടക്കാൻ നോക്കിയെങ്കിലും തോറ്റു പിന്മാറേണ്ടി വന്നു. പറഞ്ഞു വന്നത് പാലക്കാട് ജില്ലയിലെ Ibrahim pezhumkaraയുടെ ലോഫ്റ്റിനെ കുറിച്ചാണ്. ഇത് ഈ ലോഫ്റ്റിൻ്റെ ഉടമ Ibrahim Pezhumkara. കുഞ്ഞുങ്ങളെടുത്ത് പിരിച്ചിടുന്ന സീസണായതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രാവുകൾക്കെല്ലാം ഹാൻഡ് ഫീഡ് ചെയ്യുകയായിരുന്നു. വരും സീസണുകളിൽ പറപ്പിക്കാനായി നിർത്തിയ കുഞ്ഞുങ്ങളും പല രൂപത്തിലുമുള്ള കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങളെ കണ്ടാൽ തന്നെ അറിയാം പറക്കാൻ വേണ്ടി ജനിപ്പിച്ചെടുത്ത ഹൈബ്രിഡുകളാണെന്ന്. ഈ ലോഫ്റ്റിൽ കൂടുകളെല്ലാം ഇങ്ങനെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാ കൂടുകളും മരത്തിൻ്റെ തന്നെയായിരുന്നു. ചില കൂടുകൾക്ക് കാലപ്പഴക്കമുണ്ടെങ്കിലും കൂടുകൾക്കൊന്നും ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. നല്ലൊരു പറവക്കാരനായതുകൊണ്ട് തന്നെയാണ് ഇത്രയും അധികം കുഞ്ഞുങ്ങളെയും ഇദ്ദേഹം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഈ പ്രാവും കുഞ്ഞുങ്ങൾക്കാണ് ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരുന്നതും. ഈ കൂട്ടത്തിൽ തന്നെ ചുറ്റിച്ച് മുറിച്ചു വെച്ച കുഞ്ഞുങ്ങളുമുണ്ട്. ഈ പ്രാവ് തന്നെയാണ് 2024 സീസണിൽ 33 മണിക്കൂറിന് മുകളിൽ പറന്ന് ഈ ലോഫ്റ്റിനെ വേൾഡ് റെക്കോർഡ് വരെ എത്തിച്ചത്. ഫീമെയിൽ പ്രാവ് തന്നെയാണ്. കാഴ്ചയിൽ 4ഓ 5ഓ വയസ്സ് മാത്രം പ്രായം. വേൾഡ് റെക്കോർഡിന് അർഹനായ ഈ പ്രാവ് 2024 സീസണിൽ പറക്കാനുണ്ടായ കാരണം തന്നെ Ibrahim Pezhumkara എന്ന ആ അത്ഭുത മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ അതേ സീസണിൽ തന്നെ 29 മണിക്കൂർ നേരം പറന്ന പ്രാവും. ഈ കാണുന്ന ഫീമെയിൽ പ്രാവാണ് 29 മണിക്കൂർ പറന്നത്. 2024 സീസണിൽ തന്നെ 1000-ലധികം വരുന്ന പ്രാവ് രാജാക്കന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ടായിരുന്നു ആ ഗംഭീര പ്രകടനം. ഇനി കാണാൻ പോകുന്ന ഫീമെയിൽ പ്രാവാണ് 29 മണിക്കൂർ നേരം പറന്ന പ്രാവിൻ്റെ അമ്മ. കാണാൻ തന്നെ എന്തൊരഴക്. 20 മണിക്കൂറിന് മുകളിൽ പറന്ന പ്രാവുകൾ തന്നെയാണ് ഈ ലോഫ്റ്റിലുള്ളത്. ഈ പ്രാവ് 19-ന് മുകളിൽ പറന്നിട്ടുണ്ട്. 16ഉം 17 മണിക്കൂറെല്ലാം പറന്ന് മുറിച്ചിട്ട പ്രാവ് രാജാക്കന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മുറിച്ചിട്ട പ്രാവുകൾക്ക് ചിറക് വലിച്ചു കൊടുത്ത് വരും സീസണുകളിൽ പറപ്പിക്കുക. ഇതുപോലത്തെ ഗംഭീര പ്രകടനമായിരിക്കും ആ പ്രാവുകളും കാഴ്ചവെക്കുന്നത്. ഈ ലോഫ്റ്റിൽ രണ്ടു നേരം പ്രാവുകളെ പരിപാലിക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവുമാണ് അത്. ഈ കാണുന്നതെല്ലാം ആൺപ്രാവുകളാണ്. മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടോ എന്ന് ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ തെല്ലും ആലോചിക്കാതെ അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്.
ആദ്യ കാലഘട്ടങ്ങളിൽ വൈകുന്നേര സമയങ്ങളിൽ തുടർച്ചയായ പവർ കട്ടുണ്ടായിരുന്നു. ആ സമയത്തു തന്നെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ നാഷണൽ ടൂർണമെൻറ്റിന് വേണ്ടിയുള്ള മത്സരവും നടക്കുന്നത്. പാലക്കാട്ടെ നിലവിലെ ലീഡുകളെല്ലാം തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ പൊടുന്നനെ കരണ്ട് പോകുകയുണ്ടായി. പ്രാവ് ലോഫ്റ്റിൽ നിന്ന് അകലേക്ക് പോകുകയും പിന്നീട് വന്നപ്പോൾ അത് കൊറ്റിയാണെന്ന് പറഞ്ഞ് റഫറി മത്സരം തന്നെ റിജക്റ്റാക്കി. അതേ റഫറിയുടെ മുന്നിൽ ടോർച്ചിൻ്റെ വെട്ടത്തിൽ പ്രാവിനെ കാണിച്ചു കൊടുത്തപ്പോൾ മത്സര റൂളിൽ ടോർച്ചിൻ്റെ വെട്ടം അടിക്കാൻ പാടില്ലെന്നായിരുന്നു പിന്നീട് റഫറിയുടെ മറുപടി. മത്സരത്തിൽ നിന്നും ഔട്ടായി പുറത്തുപോയ Ibrahim Pezhumkara പിന്നീട് ആ പ്രാവിനെ ഇറക്കുന്നത് രാത്രി 10:30-ക്ക് ശേഷം. ആദ്യമായി വിട്ട മത്സരം 97-ലായിരുന്നു, കല്യാൺ ടൂർണമെന്റിന് വേണ്ടി. അന്നത്തെ സമയം 12 മണിക്കൂറും 10 മിനിറ്റും. ഇനി കാണാൻ പോകുന്ന രണ്ട് ഫീമെയിലുകൾ ഈ ലോഫ്റ്റിലെ ലെജൻഡ് കാറ്റഗറിയിൽപ്പെട്ട പ്രാവുകളാണ്. കാരണം പ്രളയ സമയത്ത്, അതായത് 2018 2019 സീസണുകളിൽ നാഷണൽ ടൂർണമെന്റിന് വേണ്ടിയും പാലക്കാട് ഡിസ്ട്രിക്ട് ടൂർണമെന്റിന് വേണ്ടിയും നല്ലൊരു സമയം തന്നെ ഈ രണ്ട് പ്രാവുകളും കാഴ്ചവെച്ചിട്ടുണ്ട്. ആ സമയത്തുള്ള അതിശക്തമായ കൊടുങ്കാറ്റിനെയും പേമാരിയെയും തരണം ചെയ്തിട്ട് തന്നെയാണ് ഈ പ്രാവുകൾ അത്രയും വലിയ സമയം കാഴ്ചവെച്ചതും പ്രൈസിനർഹരായതും. ആദ്യം വേണ്ടത് തലമുറകളായി കൊണ്ട് നടക്കുന്ന നല്ല ലൈനേജ് പ്രാവുകളും നല്ലൊരു പറവക്കാരനും പറവത്തീറ്റയും പ്രാവുകളെ നന്നായി പരിപാലിക്കാനും പഠിച്ചാൽ ഈ സമയങ്ങളെല്ലാം നന്നായി പറപ്പിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചുരുക്കി പറഞ്ഞാൽ അണ്ണാൻ കുഞ്ഞിന് മരം കയറ്റവും Ibrahim പേഴുങ്കരയ്ക്ക് പ്രാവിനെ പറപ്പിക്കാനും ആരും പഠിപ്പിക്കേണ്ടതില്ല. വേൾഡ് റെക്കോർഡ് എന്ന ആ സ്വപ്നം പൂവണിഞ്ഞത് 2024-ലാണെങ്കിലും ഇനിയും ഒരുപാട് പറവക്കളം അദ്ദേഹം തീർക്കുമെന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. ഈ രണ്ടു പേർ സദ്ദാം പള്ളിക്കുളം, പിന്നെ അസനാർ പള്ളിക്കുളം, ഇവരും ലെജൻഡുമാർ തന്നെയാണ്. ഫ്രീയുള്ള ടൈമിൽ ഈ രണ്ടുപേരും ഈ ലോഫ്റ്റിലെത്തുന്നത് പതിവാണ്. കാരണം Ibrahim Pezhumkara ഇവരുടെ മാമയാണ്. ഈ ലോഫ്റ്റിനൊരു പ്രത്യേകതയുണ്ട്. പ്രാവിൻ കുഞ്ഞുങ്ങളെ പഴക്കാനായി ഇവിടെ ഹവായ് കൂടുകളില്ല. വലിയ പ്രാവുകളെ തുറന്നുവിടുന്ന കൂട്ടത്തിൽ ചെറിയ കുഞ്ഞുങ്ങൾ തനിയെ എഴുന്നേറ്റ് ചുറ്റിയിറങ്ങിയാൽ പിന്നെ എങ്ങോട്ടും പോകില്ലെന്നാണ് പറഞ്ഞത്. ചില വാശിക്കാരായ കുഞ്ഞുങ്ങൾ താഴ്ന്നു വരുന്ന പരുന്തിനെയോ കാക്കയോ കണ്ടാൽ ഒന്നെഴുന്നേറ്റ് പറക്കുന്നത് സർവ്വസാധാരണമാണ്. അങ്ങനെ എഴുന്നേറ്റ് പറക്കുന്ന കുഞ്ഞുങ്ങളെ ഇറക്കാനും ഇവിടെ ചില പൊടിക്കൈകൾ ഉണ്ടെന്ന് തോന്നുന്നു. ചില ലോഫ്റ്റുകളിൽ ഹവായ് കൂടുകളിൽ പ്രാവുകളെ പഴക്കാൻ വെച്ച് പറപ്പിക്കാൻ വിടുമ്പോൾ മിസ്സാവുന്നത് സർവ്വസാധാരണമാണ്. അങ്ങനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊരു കിടിലൻ ലോഫ്റ്റും. അസ്തമയത്തിനു ശേഷം ഒരു ഉദയമില്ലായിരുന്നുവെങ്കിൽ അതൊരു സൂര്യനല്ലാതായിരിക്കണം. ഇനിയും ദൃഷ്ടാന്തങ്ങളും പിറകെ അത്ഭുതങ്ങളും ഉണ്ടാവും. കാരണം ഈ ലോഫ്റ്റിന് ഇനിയും ഒരു ഉടമ കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഷിഹാബ് എന്നാണ്, Ibrahim പേഴുങ്കരയുടെ അനുജൻ. വെറും 10 ദിവസം കൊണ്ട് ഇവിടത്തെ ഒരു പ്രാവിനെ 17 മണിക്കൂറും 32 മിനിറ്റും പറപ്പിച്ച് സ്റ്റേജിൽ കയറി ഒന്നാം സമ്മാനം മേടിച്ചു പോയപ്പോൾ കാഴ്ചക്കാരായ പ്രാവ് രാജാക്കന്മാർ പറഞ്ഞു, ഇതൊക്കെ സാധിക്കുമോ, വെറും 10 ദിവസം കൊണ്ടൊരു പ്രാവിനെ 17 മണിക്കൂറിന് മുകളിൽ പറപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ. 2022-ലായിരുന്നു ഈ സംഭവം. ഇതേ ടൂർണമെൻറ്റ് ക്ലബിന് വേണ്ടി 2023-ലും 24-ലും Ibrahim Pezhumkara തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. അതായത് ഹാട്രിക് ജേതാവ്. തീർന്നില്ല, 2024 24 സീസണിൽ തന്നെ ഇദ്ദേഹത്തിനെ തേടിയെത്തിയത് വേൾഡ് റെക്കോർഡും. ഭൂമിയുടെ നിരപ്പിൽ നിന്നും തൻ്റെ കൈകളിലൂടെ പറന്നുയർന്ന പ്രാവിനെ നോക്കി ഒരു 38-കാരൻ പ്രവചിച്ചതു തന്നെ സംഭവിച്ചു. പ്രാവിനെ പ്രാണനായി കൊണ്ട് നടന്ന് ആരോ പറഞ്ഞ വാക്കിന് പുറത്ത് ഷിഹാബ് എന്ന ആ പറവക്കാരൻ എത്തി നിന്നത് ഹാട്രിക് നേട്ടത്തിൽ. കോരിച്ചൊരിയുന്ന പേമാരിയിൽ പോലും തൻ്റെ പ്രാവുകളെ പറത്തിയ ഷിഹാബിനിന്ന് കൂട്ട് നിരവധി പ്രാവ് രാജാക്കന്മാരും. കുഞ്ഞുങ്ങൾ പറന്ന് ഇറങ്ങാത്തതിൻ്റെ വെപ്രാളമാണ് ഈ മുഖത്ത് കാണുന്നത്. ഇളനീര് കച്ചവടക്കാരനായ Ibrahim Pezhumkara തൻ്റെ കരളിന് തുല്യം തന്നെയാണ് ഈ പ്രാവുകളെയെല്ലാം സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതും. പറവക്കുഞ്ഞുങ്ങളുടെ അമ്മമാരെ കാണാം. ഇതെല്ലാം 20 മണിക്കൂറിന് മുകളിൽ പറന്ന പ്രാവാണ്. ഇനി കാണാൻ പോകുന്നത് ഒരു പുള്ളിപ്പെണ്ണിനെയാണ്. അപൂർവം ചില പ്രാവുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ ബ്രീഡിംഗ് സെക്ഷനിലേക്ക് മാറ്റിയത്. ബാക്കി എല്ലാ പ്രാവുകളെയും പറപ്പിച്ച് റിസൾട്ടോടുകൂടി മുറിച്ചിട്ട പ്രാവുകളാണ്. ഇനി കാണാൻ പോകുന്നത് ഒരു സബ്ജയിൽ വരുന്ന ഫീമെയിലെയാണ്. പക്ഷേ ഇതിൻ്റെ അമ്മനെ കണ്ട് ഞാനൊന്ന് നെട്ടിപ്പോയി. ഈ സബ്ജയ്ക്ക് ജന്മം കൊടുത്തത് ഇതുപോലത്തെ അമ്മ പ്രാവോ? അതൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന പ്രാവാണ് ആ സബ്ജ പ്രാവിൻ്റെ അമ്മ പ്രാവ്. നിൽപ്പിലും ഭാവത്തിലും രൂപത്തിലും എല്ലാ പ്രാവുകൾക്കും തനിതായ ഭാവങ്ങൾ തന്നെയാണ്. പക്ഷേ ലൈനേജ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് തന്നെയാണ്. ഇതുപോലെയുള്ള പ്രാവുകളെയെല്ലാം ഉണ്ടാക്കിയെടുത്ത എഫോർട്ട് ചില്ലറയൊന്നുമല്ല. ഒരുപാട് വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലം തന്നെയാണെന്ന് ഈ പ്രാവുകളെ കണ്ടാൽ തന്നെ അറിയാം. പരിചയമില്ലാത്ത ആളെ ലോഫ്റ്റിൽ കണ്ടപ്പോൾ ആ ഫീമെയിലിൻ്റെ രൂപമാറ്റം ഞാൻ നന്നായി ശ്രദ്ധിച്ചു. ഗംഭീര ഒരു ഫീമെയിലാണ് ഈ കിടക്കുന്നത്. പ്രാവുകളെയെല്ലാം നല്ല രീതിക്ക് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ പരിപാലിക്കുന്നത് ഡിഫറൻസ് ആണെന്ന് മാത്രം. ഇദ്ദേഹത്തിന് ഒരു പ്രാവുമായി ഭയങ്കര ചങ്ങാത്തമാണ്. ആ കാണുന്ന ഫീമെയിൽ പ്രാവാണ് ഈ ഗുൽദാർപെട്ട. ഇനി കാണാൻ പോകുന്നത് കുറച്ച് കൊമ്പന്മാരെ. ഈ പ്രാവിനെ പറപ്പിച്ചിട്ടില്ല. ഇനി വരാൻ പോകുന്ന പ്രാവുകളെല്ലാം 19-ന് മുകളിൽ പറന്ന പ്രാവുകളാണ്. ഈ പ്രാവെല്ലാം നല്ല ഗംഭീര പ്രകടനം തന്നെയാണ് ഈ ലോഫ്റ്റിന് വേണ്ടി കാഴ്ചവെച്ചത്.
പാലക്കാട്ടെ ഒരു പ്രമുഖ ടൂർണമെൻറ്റ് ക്ലബ്ബാണ്
ബ്രദേഴ്സ് ടൂർണമെന്റ് ക്ലബ്ബ്. ആ ടൂർണമെന്റ് ക്ലബിന് വേണ്ടി ഒരു ഗംഭീര പ്രകടനം കാഴ്ചവെച്ച പ്രാവാണ് ഈ കാണുന്നത്. ഈ വീഡിയോ കാണുന്ന പലരും അൺലിമിറ്റഡ് പ്രാവുകളെ കണ്ടിട്ടുമുണ്ട്, അത് ഉപയോഗിച്ചിട്ടുമുണ്ട്. ഈ പ്രാവുകളെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്നോട് കൂടെ പറഞ്ഞാൽ എനിക്ക് കൂടെ അറിയാമായിരുന്നു. ഈ loft സ്ഥിതി ചെയ്യുന്നത് pezhumkara എന്ന് പറഞ്ഞ അതിമനോഹരമായ സ്ഥലത്താണ്. അതായത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 4 കിലോമീറ്റർ ചുറ്റളവിലും പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ നിന്നും ഒരു 5-5.5 കിലോമീറ്റർ ചുറ്റളവിലുമാണ് ഈ loft സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ഏതെങ്കിലും പ്രാവ് രാജാക്കന്മാർ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു loft തന്നെയാണ് Ibrahim പേഴുങ്കരയുടെ ഈ loft. നേരത്തെ കണ്ട പ്രാവുകളുടെ എല്ലാം അനിയന്മാരും ചേട്ടന്മാരും ചേച്ചിമാരും അനിയത്തിമാരും അമ്മയും ചിറ്റപ്പനും എല്ലാം ഈ ലോഫ്റ്റിൽ സേഫ് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് വലിയ പറവയ്ക്കായി തിരഞ്ഞെടുക്കുന്നത് ഒരു വയസ്സിന് മുകളിലുള്ള പ്രാവുകളെയാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് കൂടെ അറിയാമായിരുന്നു. ഈ വീഡിയോ കാണുന്ന പ്രാവ് രാജാക്കന്മാർ ഏത് ജില്ലയിലാണെന്ന് കൂടെ പറയണേ. അങ്ങനെ പറയുകയാണെങ്കിൽ ആ ജില്ലയിലും പ്രാവുകളുണ്ടെന്ന് മനസ്സിലാക്കാമല്ലോ. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. ആദ്യമായിട്ടാണ് ഈ പ്രാവുകളുടെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇനിയും പ്രാവുകളെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം.
വോയിസുകളിൽ കൂടെ മാത്രം എന്നെ അറിയുന്ന നിങ്ങൾക്ക് എൻ്റെ വോയിസും ഈ പ്രാവുകളുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അതുകൂടെ പറഞ്ഞാൽ നന്നായിരുന്നു. പറന്ന പ്രാവുകളാണ് ഈ മുട്ടയിൽ കിടക്കുന്നതും അല്ലാതെയും ഇരിക്കുന്നതൊക്കെ. മുട്ടയിൽ കിടക്കുന്നതിൻ്റെ കാര്യമെന്താണെന്ന് തിരക്കിയപ്പോൾ ഒരു ചെറുപുഞ്ചിരി Ibrahim Pezhumkara എനിക്ക് സമ്മാനിച്ചു. അതിൻ്റെ കാരണം തിരക്കിയപ്പോൾ ഒന്നും പറഞ്ഞില്ല. പറന്ന പ്രാവുകളെ എന്തിനാണ് ജോഡിയിട്ട് ഇതുപോലെ മുട്ടയിൽ കിടത്തുന്നതെന്ന് നിങ്ങൾക്കറിയുമെങ്കിൽ തീർച്ചയായും പറയുക. അതെനിക്കും അറിയാത്ത ഒരുപാട് ആളുകൾക്കും ഉപകാരപ്രദമായിരിക്കും. പറവക്കളത്തിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചതിന് കിട്ടിയ സമ്മാനങ്ങളാണ് ഈ കാണുന്നത്. നിരവധി വലിയ വലിയ ട്രോഫികളും ചെറുതും വലുതുമായ ട്രോഫികളും മെമൻറ്റോകളും എല്ലാം തന്നെ ഈ ലോഫ്റ്റിൽ സജീവമാണ്. എനിക്ക് പോകാൻ സമയമായി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. പറവപ്രാവുകളുടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.